പറഞ്ഞു പറ്റിച്ച സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഒരു മന്ത്രിമാരോടും ഇനി ഒന്നും പറയാനില്ല. എല്ലാം ഗവർണറോട് പറയും. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ ഇടപെടുമെന്ന പ്രതീക്ഷയുമായി പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ കുടുംബം അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തതിന് പിന്നാലെ അതിശക്തമായി നിലപാട് വ്യക്തമാക്കി കുടുംബം വന്നു. തൊട്ടു പിന്നാലെ കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി ഇടപെട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് കൽപ്പിച്ചു തന്നെയാണ്. ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരവുമായി എത്തുമെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ഒരു വശത്ത് വ്യക്തമാക്കി, മറുവശത്ത് ഗവർണർ അതിശക്തമായി തന്നെ സഖാക്കന്മാർക്ക് വീണ്ടും താക്കീത് നൽകിയിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകം വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാൻ നിർദ്ദേശം ഇടപെട്ട് ഗവർണർ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ച നടപടിയിൽ ഇടപെട്ട് Governor ആരിഫ് മുഹമ്മദ് ഖാൻ. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാൻ ഗവർണർ VCക്ക് നിർദ്ദേശം നൽകി. സസ്പെൻഷൻ പിൻവലിച്ചതിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും VCയോട് ഗവർണർ ആവശ്യപ്പെട്ടു. നിയമോപദേശം പോലും തേടാതെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ വൈസ് ചാൻസലർ റദ്ദാക്കിയ സംഭവത്തിലാണ് ഗവർണർ വിശദീകരണം തേടിയത്. സിദ്ധാർത്ഥനെതിരായ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളിയാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തിരുന്നത്. 31 പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിലുണ്ടായിരുന്ന 90 പേരെ 7 ദിവസത്തേക്ക് സസ്പെൻഡും ചെയ്തിരുന്നു. സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ 2 പേരുൾപ്പെടെ 33 വിദ്യാർത്ഥികളെയാണ് VC തിരഞ്ഞെടുത്തത്. VCക്ക് കിട്ടിയ അപ്പീൽ ലോ ഓഫീസർക്ക് നൽകാതെ സർവകലാശാല ലീഗൽ സെല്ലിൽ തന്നെ തീർപ്പാക്കുകയായിരുന്നു. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി കിട്ടുമോ എന്ന് സംശയിക്കുന്നതായി കുടുംബം ആശങ്ക പ്രകടിപ്പിച്ചു. CBI അന്വേഷണം പ്രഖ്യാപിച്ച് പ്രതിഷേധത്തിന്റെ വാമൂടി കെട്ടാനാണോ സർക്കാർ ശ്രമിച്ചതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു. ഇതിനിടെ തെളിവുകൾ നശിപ്പിക്കുന്നത് നീതി ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടെന്ന് ഗവർണറെ സന്ദർശിച്ച് പരാതി നൽകുമെന്ന് വ്യക്തമാക്കി സിദ്ധാർത്ഥന്റെ അച്ഛനും രംഗത്ത് വന്നിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിന്റെ കേസ് അന്വേഷണം ഇഴയുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് സിദ്ധാർത്ഥിന്റെ കുടുംബം. കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണെന്നും തെളിവുകൾ നശിപ്പിക്കുന്നുവെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാർ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എല്ലാവരുടെയും വാമൂടി കെട്ടണമെന്നതായിരുന്നു സർക്കാരിന്റെ അന്നത്തെ ലക്ഷ്യം. അതിലവർ വിജയിച്ചു. സമൂഹവും മാധ്യമങ്ങളും അവർക്കെതിരെ തിരിഞ്ഞതിനാൽ എല്ലാവരുടെയും വാ മൂടാനാണ് അവർ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവർ അന്ന് സംഭവത്തിൽ ഇടപെട്ടത്. CBI അന്വേഷണം ഉടൻ അംഗീകരിച്ചപ്പോൾ അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. കുടുംബത്തിന്റെ വാമൂടി കെട്ടാനാണ് അവർ ശ്രമിച്ചിരുന്നത്. അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഒരാഴ്ചയോളം മതിയായിരുന്നു. പോലീസ് അന്വേഷണം അവർ മതിയാക്കി വെച്ചു. അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. CBIക്ക് അവർ കേസ് ഔദ്യോഗികമായി കൈമാറിയിട്ടില്ല. പോലീസ് കേസ് മൂടിവെച്ചതിന്റെ കാര്യം പത്രം വായിച്ചപ്പോൾ മനസ്സിലായി. സസ്പെൻഡ് ചെയ്ത 33 പേരെയും തിരിച്ചെടുത്തു. ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ 33 പേരെയാണ് തിരിച്ചെടുത്തത്. ഏതടിസ്ഥാനത്തിലാണ് അവരെ തിരിച്ചെടുത്തത്? രാഷ്ട്രീയ ഇടപെടൽ ഉറപ്പായുമുണ്ട്. VCക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. ഒന്നുകിൽ സ്ഥാനക്കയറ്റമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും സഹായിക്കാമെന്ന് ആരെങ്കിലുമൊക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ടാവും.
നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് VCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഉറപ്പായും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിരിക്കും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുത്തത്? ഡീനിനെതിരെ എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തത്? മറുപടി കിട്ടിയേ കഴിയൂ. തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. നീതി കിട്ടുമോ എന്ന സംശയമാണ് ഇപ്പോൾ എന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം പറയുന്നത്. ആദ്യം ഗവർണറെ കാണും, അതിനുള്ള അവകാശമുണ്ട്. അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്നും തെളിവുകൾ നശിപ്പിക്കുന്നുവെന്നും ഗവർണറെ ബോധിപ്പിക്കും. അന്വേഷണം വൈകിപ്പിക്കുന്നതിനെക്കുറിച്ച് ഗവർണറോട് പറയും. നീതി ലഭിക്കുമെന്ന് ഉറപ്പു പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വസതിയിലേക്ക് പ്രതിഷേധവുമായി പോകും. ഒരു മന്ത്രിയുടെ വീട്ടിലും നിവേദനവുമായി ഇനി ഞങ്ങൾ പോകുന്നില്ല. കുടുംബത്തോടൊപ്പമാണ് പ്രതിഷേധിക്കുന്നത്. ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുമെന്നാണ് ജയപ്രകാശ് പറയുന്നത്. ഏതായാലും വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നടപടി നേരിട്ട 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാൻ ഗവർണറുടെ നിർദ്ദേശം വന്നതോടെ CPM-നും സംസ്ഥാന സർക്കാരിനും വീണ്ടും ചോദ്യങ്ങൾ. സസ്പെൻഷൻ പിൻവലിച്ചതിൽ വിശദമായ റിപ്പോർട്ടും ആവശ്യപ്പെട്ടു. VCയുടെ നടപടിയിൽ വ്യാപകമായ വിമർശനവും ഉയർന്നിരുന്നു. VCയുടെ നടപടിയിൽ രൂക്ഷ വിമർശനവുമായി സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് അതിശക്തമായ ഇടപെടൽ. ഒടുവിൽ സംസ്ഥാന സർക്കാർ വഞ്ചിച്ചുവെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ വഞ്ചിച്ചു, വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കി, വൻ കളിയെന്ന കുടുംബം ആരോപിച്ചിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെതിരായ റാഗിങ്ങിൽ നടപടി നേരിട്ട 33 വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കിയതിനെതിരെ സിദ്ധാർത്ഥന്റെ പിതാവ് രംഗത്ത്. വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കൽ പ്രതീക്ഷിച്ചതെന്ന് ജയപ്രകാശ് പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. VCയുടെ നടപടിക്കെതിരെ ഗവർണറെ സമീപിക്കുമെന്നും CBI അന്വേഷണം പ്രഖ്യാപിച്ചത് കുടുംബത്തിന്റെ വാമൂടി കെട്ടാനാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ സമരമിരിക്കുമെന്ന് ജയപ്രകാശ് പറഞ്ഞു. പ്രതികളെ രക്ഷിക്കാൻ വൻ കളി നടക്കുന്നതായി സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബയും വ്യക്തമാക്കിയിരിക്കുകയാണ്. 2 ദിവസത്തിനകം മുഖ്യമന്ത്രിയുടെ വീട്ടിൽ സമരമിരിക്കുമെന്നും ഷീബ പറഞ്ഞിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ കോളേജ് പുറത്താക്കിയ 33 വിദ്യാർത്ഥികളെ വൈസ് ചാൻസലർ തിരിച്ചെടുത്തിരുന്നു. ക്രൂരമർദ്ദനത്തിലും ആൾക്കൂട്ട വിചാരണയിലും കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്ത നടപടിയാണ് VC doctor PC Saseendran റദ്ദാക്കിയത്. നിയമോപദേശം തേടാതെയാണ് പുതുതായി ചുമതലയേറ്റ VCയുടെ നടപടി. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരെ സംരക്ഷിക്കാനാണ് ധൃതി പിടിച്ചുള്ള തീരുമാനമെന്നാണ് ആരോപണം. സർവകലാശാലയുടെ ലോ ഓഫീസറിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമേ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നടപടി VCക്ക് റദ്ദാക്കാനാകൂ. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് VCയുടെ ഇഷ്ടപ്രകാരമെന്ന സിദ്ധാർത്ഥന്റെ അച്ഛൻ T Jayaprakash പറഞ്ഞു. VCക്കെതിരെ ഗവർണർക്ക് പരാതി നൽകും. VCക്ക് എന്തോ വലിയ വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. ഒടുവിൽ സിദ്ധാർത്ഥൻ സ്വയം മുറിവേൽപ്പിച്ചെന്ന് VC പറയുമെന്നും ജയപ്രകാശ് ആരോപിച്ചു. CBI അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിക്കുമെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം കണ്ടെത്തിയത്. സിദ്ധാർത്ഥനെതിരെ നടന്നത് പരസ്യ വിചാരണയാണെന്ന ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. 18 പേർ പലയിടങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കേസ് അന്വേഷണം CBIക്ക് വിട്ടിട്ടുണ്ട്.